എന്നെ വീണ്ടും വൈറലാക്കും. പച്ച മരുന്നുകൾ ചേർത്ത് ശരീരവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും പുറമേനയ്ക്കും കടച്ചിലിനും മരവിപ്പിനും എല്ലിനും ഞരമ്പിനും ജോയിന്റുകൾക്കും ഷോൾഡറും ഇത് പുരട്ടി കൈ കൊണ്ടൊഴിയുക. ഇത് പുരട്ടി പറ്റണോ? വേദനയുണ്ടോ? വേദനയുണ്ടോ? 3 മിനിറ്റ് മതി. എവിടെ വേണമെങ്കിലും പറഞ്ഞു മാറ്റും, മാറ്റും, മാറ്റൂ എന്ന് പറഞ്ഞാൽ മാറ്റും. വേദന മാറ്റൂ എന്ന് പറഞ്ഞാൽ മാറ്റും. മാറ്റി കാണിച്ചിരുമ്പ പറ്റിത്തരാം. മുമ്പുള്ളൊരു വേദന അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് മാറ്റും, സിമ്പിളായിട്ട്. അവിടെ നിൽക്കേണ്ട, കാലടുപ്പിച്ച് വെക്കുക, അവിടെ വേദന പോയിക്കോട്ടെ. ഈ മതി ആർക്കാ മതിയാണ്? ചേട്ടന്റെ കാലുവേദന പറയാ ആർക്കാ ഗുണം? ആർക്കാ ഗുണം കിട്ടണേ? അവനവർക്ക് ഗുണം കിട്ടും. വേദന എന്ന് പറഞ്ഞാൽ മൂടവിട്ടാണ്, അത് മാറുമ്പോ ഒരു സുഖാണേ. എത്ര കൊല്ലങ്ങളെ പഴക്കം ചെന്ന വേദനയ്ക്ക് മാറ്റൂന്ന് പറഞ്ഞാൽ മാറ്റൂന്ന്. ഇപ്പൊ നൗഫല് എന്ന് പറഞ്ഞിട്ടില്ല, നൗഫല് കഴിഞ്ഞ പ്രാവശ്യം മമ്പറം നേർച്ചയ്ക്ക് വ്ളോഗ് ചെയ്ത ആളാണ്, പബ്ലിസിറ്റി ഉണ്ടാക്കി തന്ന ആളാണ്. ഇഞ്ചക്ഷന്റെ വേഗത ഇതാ കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, കുറഞ്ഞ കണ്ടോ? ഇതിവിടെ നല്ലപോലെ ഒഴിഞ്ഞു കൊടുക്കണം, ഈ കാലിന്റെ പുറകിൽ ഒഴിഞ്ഞു കൊടുക്കണം. അപ്പൊ ഈ നീരും പോകും. വേദന കുറഞ്ഞല്ലോ, ശരിക്കും കുറഞ്ഞല്ലോ. ഒന്ന് കാലം മടക്കി നിവർത്തിക്കേ. കേട്ടോ, സുഖം കിട്ടിയല്ലോ. 3 മിനിറ്റ് വെക്ക്, ഒന്നും കൂടി ഇഞ്ചക്ഷൻ ഇതങ്ങോട്ട് വരണ്ട, ഇവിടെ അങ്ങോട്ട് ഒഴിയുക കേട്ടോ. അപ്പൊ ശരിക്കും കുറച്ച് വേദന കേട്ടാ. അപ്പൊ കരച്ചിലൊക്കെ പോയില്ലേ? ഇവിടെയും വേദന കേട്ടോ. നല്ലപോലെ ഇതൊക്കെ പോലെ പോകല്ലേ, നല്ലപോലെ പുരട്ടി ഇതാ, അതുപോലെ പുരട്ടി വെക്ക്. ഇത്രയേ ഉള്ളൂ പണി, സിമ്പിളായിട്ട്. 3 മിനിറ്റ്. 300 ഉണ്ട്, 500 ഉണ്ട്. വലുത് 300 ഉണ്ട്, 500. ശരീരവേദന, മുട്ടുവേദന, കാൽമുട്ടുവേദന, പുറം വേദന ഈ അളവിൽ 100 രൂപ കേട്ടോ. ഇത് മരുന്നുകൾ ചേർത്ത് തലവേദന അതൊന്ന് സ്മെല്ല് ചെയ്തോടാ. ആ കൈ നടിച്ചു ഒന്ന് സ്മെല്ല് ചെയ്തോടാ സാറന്മാരെ. അത്രയ്ക്ക് ഒന്ന് സ്മെല്ല് ചെയ്ത മഴ അണിഞ്ഞല്ലേ, ആ മൂക്കടപ്പ് ആ കൈ കാണിക്ക്, ആ കൈയൊന്ന് കാണിക്കണ സാറന്മാരെ. നിങ്ങൾ നാണം. അത് ശരി, ഒന്ന് സ്മെല്ല് ചെയ്യടാ സാറന്മാരെ. ഒന്ന് അവളൊക്കെ കാണിക്കും, അവളൊക്കെ കാണിക്കും. ഒന്ന് സ്മെല്ല് ചെയ്യടാ. ഇത്ര നാണമല്ലോ നിങ്ങൾക്കൊക്കെ. അത് ശരി, ഒന്ന് ആ കൂട്ടി തരുമ്പോ തിരുമ്മി മുടക്ക്, തിരുമ്മി മുടക്ക്, തിരുമ്മി മുടക്ക്, തിരുമ്മിട്ട് മുടക്ക്, തിരുമ്മിട്ട് മുടക്ക്. ഇതാ സ്മെല്ല് ചെയ്തോ വാ. നാളെ അങ്ങട് ആ കൈ കാണിക്ക്, ഉള്ളം കൈ കാണിക്ക്, ഉള്ളം കൈ കാണിക്ക്. കൂട്ടി തിരുമ്മി സ്മെല്ല് ചെയ്യ. ജലദോഷം, കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന, തലവേദന, ഒന്ന് സ്മെല്ല് ചെയ്തോ വാ. നീർക്കെട്ട്, ജലദോഷം, കഫക്കെട്ട്. ഫേസ്ബുക്കിൽ കൊടുക്കരുത് കേട്ടോ. എവിടെ മാഷേ? പുറത്തേക്ക് പാടാൻ ഇവിടെ കയറി മതി. എന്നാ അത് ചെക്ക് ചെയ്തോ. ആ, അത് ഫ്രീ ആയിട്ടുള്ള പരിപാടി. എത്ര പഠിക്കുന്നത് വേദനകൾക്കുള്ളതാണ്. ശരീരവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും കാൽമുട്ടുവേദനയ്ക്കും.